Hi friends, welcome back to our channel. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഫ്രോക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞാനൊരു ഈസി കഫ്താനാണ് കാണിച്ചിരുന്നത്. ഇത് അഞ്ച് വയസ്സുള്ളൊരു കുട്ടിയുടെ മെഷർമെൻറ്റാണ്. അതിനുവേണ്ടി ഞാനൊരു ക്ലോത്ത് എടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് രണ്ട് പോർഷനാക്കി മാറ്റുന്നുണ്ട്. ശേഷം നമ്മളത് ഫോൾഡ് ചെയ്ത് വെക്കണം. ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് പതിനേഴ് ഇഞ്ചും അതുപോലെ വിഡ്ത്ത് പത്ത് ഇഞ്ചുമാണ്. നമുക്കിനി ഇതിലേക്ക് മാർക്ക് ചെയ്യാം. ആദ്യമായിട്ട് ഞാൻ നെക്കിൻ്റെ വിഡ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. അത് ഞാനിവിടെ ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇറക്കം മൂന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഷോൾഡർ നോക്കണം. നമ്മളിവിടെ സ്ലീവിന് കട്ടിങ്സ് ഒന്നും വരുന്നില്ല. kaftan top ആയതുകൊണ്ട് തന്നെ ഷോൾഡറിന് കട്ടിങ്സ് ഒന്നും ഇല്ലാതെ ഒറ്റ സ്ലീവാണ്. ഷോൾഡറും സ്ലീവൊക്കെ ഒറ്റ ഒരു പോർഷനാണ്. ഇനി നമ്മൾ സ്ലീവിൻ്റെ ഇറക്കം ഇവിടെ ഞാൻ ഫൈവ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി താഴോട്ടേക്കൊരു ഷേപ്പ് കൊടുക്കണം. ഞാനിവിടെ കോണാക്കി വരച്ചിട്ടുണ്ട് നെക്ക്. ഷോൾഡർ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇത് കുറച്ച് ലൂസി ആയിട്ടുള്ളൊരു ടോപ്പാണ്. ചെസ്റ്റിൻ്റെയും സ്ലീവിൻ്റെയും ആ ഒരു പോർഷനിൽ നല്ലൊരു ലൂസി ആയിട്ട് കിട്ടണം. എനിക്കിവിടെ ഹിപ്പ് പത്ത് ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ താഴോട്ടും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് ഷേപ്പിംഗ് ഒന്നുമില്ല, ഒരു ലൂസി ആയിട്ടുള്ള ടോപ്പാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം നമുക്ക് ലൂസ് കിട്ടുന്നോ അത്രത്തോളം നമ്മൾ മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യണം. ഞാനിവിടെ ഒന്നര ഇഞ്ചിൽ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവണം ഇതിൻ്റെ ഒരു ഷേപ്പ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ബാക്ക് പോർഷൻ മാറ്റി വെക്കണം. കാരണം നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ബാക്ക് പോർഷൻ മാറ്റി ഇനി നമ്മൾ ഫ്രണ്ടും കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഒരു ഓപ്പണിംഗ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെ സെൻറ്ററിൽ നിന്നും ഒരു കട്ട് കൊടുക്കണം. എന്നിട്ട് ഓപ്പണിങ്ങിന് വേണ്ടി രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്ത് ഫ്രണ്ട് പോർഷൻ്റെ ലെങ്ത്ത് ഒന്ന് അളന്നിട്ട് ക്ലോത്തിലേക്ക് ഞാനത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വീതിയിലെടുക്കുന്നുണ്ട്, കാരണം നമുക്ക് രണ്ട് പോർഷൻ കട്ട് ചെയ്യാനുണ്ട്. അത് രണ്ടും കൂടി ഞാൻ എടുത്തിട്ടാണ് മാർക്ക് ചെയ്തത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം.
അതിനെ രണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് stitching നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ഷോൾഡറാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് ബാക്ക് പോർഷനും അതുപോലെ ഫ്രണ്ടിലെ ഒരു പീസും തമ്മിൽ ചേർത്ത് വെച്ച് ഷോൾഡറിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ രണ്ട് ഷോൾഡറും നമ്മൾ ചെയ്ത് എടുക്കണം. അതിനുശേഷം നമ്മൾ ആ കട്ട് ചെയ്ത പീസ് വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ട് ഓപ്പണിങ്ങിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം ഇതുപോലെ. ഇനി നമ്മൾ കോളറാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുവേണ്ടി കോളറിൻ്റെ ലെങ്ത്ത് നമ്മളൊരു ടാപ്പ് വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് ലെങ്ത്ത് നമ്മൾ അളന്നെടുക്കണം. എനിക്കിവിടെ പതിനാലര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതൊരു ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യണം. അതിൻ്റെ ലെങ്ത്ത് ഈ ക്ലോത്ത് ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് ഞാൻ മാർക്ക് ചെയ്തു. അവിടെ നിന്നും ഒരു മൂന്നിഞ്ച് അപ്പുറത്തേക്കും മാർക്ക് ചെയ്തു. ഇനി മുകളിലേക്ക് ഒരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ശേഷം ഇതൊരു ആർച്ച് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മുകളിൽ നിന്നും ഒന്നര ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒരു ആർച്ച് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണം. എല്ലാ ഭാഗത്തു നിന്നും ഞാനൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ കോളറിൻ്റെ ഒരു സൈഡ് ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. മറ്റേ സൈഡ് നമ്മൾ ക്ലോത്തിലേക്ക് അറ്റാച്ച് ചെയ്യും. ടോപ്പിൻ്റെ നെക്ക് പോർഷൻ ഇതുപോലെ കോളറിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനൊരു കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ നെക്ക് കോളറിനകത്തേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഒന്നുകൂടി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്താ ഇതുപോലെ ഒരു വട്ടം കൂടി ഫോൾഡ് ചെയ്ത് അതിൻ്റെ ഷോൾഡറിൽ ഒരു ലോക്ക് പോലെ കൊടുക്കുക ചെയ്യുന്നത്. രണ്ട് സൈഡിലും അതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ടോപ്പിൻ്റെ സൈഡ് പോർഷൻ അറ്റാച്ച് ചെയ്യുകയാണ്. സ്ലീവിലൊന്ന് താഴേക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പോർഷനും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം. ഷേപ്പിൽ നിൽക്കാൻ വേണ്ടി ഞാൻ കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ താഴ്ഭാഗം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യണം. അതിനുവേണ്ടി ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്ന ബട്ടൺ എടുത്ത് അതിൻ്റെ ലെങ്ത്ത് നോക്കി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് ബട്ടണാണ് ഞാൻ ഇവിടെ വെക്കുന്നത്. അതുപോലെ മൂന്ന് സ്ഥലത്തും മാർക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്ന പ്രസ്സർ ഫുട്ട്. അത് നമ്മളവിടെ അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് ബട്ടൺ ഹോൾ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഹോളൊന്ന് ഓപ്പൺ ചെയ്യണം. അതിനുവേണ്ടി ഒരു പ്രസ്സർ ഫൂട്ട് എടുത്ത് ഇതുപോലെ ഉള്ളിലൂടെ ഒരു കട്ട് ഇട്ട് കൊടുക്കണം. ശേഷം ബട്ടണും അറ്റാച്ച് ചെയ്തു. നമ്മുടെ kaftan ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.